ഹേ ഗായ്സ്, fishing psycho പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിത് തൂളി പിടിക്കാനായിട്ട് വന്നു കേട്ടോ. അതിന് നമ്മൾ ഉപയോഗിക്കുന്നത് കേരള ഫീഡ് മൈദയുടെ ചെറിയ ഉണ്ടയായിട്ടാണ് നമ്മൾ ഉപയോഗിക്കാൻ പോണത്. അപ്പോൾ നമുക്ക് ചറ പറന്ന് പിടിച്ചെടുക്കാനായിട്ട് പറ്റും. ചെറിയ ഉണ്ട ഇടുമ്പോൾ പെട്ടെന്ന് മീൻ എടുത്ത് ഓടാനായിട്ടുള്ള സാധ്യത കൂടുതലായിട്ടാണ്. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് പിടിക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളിത് നാല് പേരുണ്ട്, എന്നെയും കൂട്ടി നാല് പേര് ചൂണ്ടാവുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന പറഞ്ഞാൽ തീർച്ചയായിട്ടും ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് സുഹൃത്തുക്കളെ. മീനിൻ്റെ ആക്ടിവിറ്റി നന്നായിട്ട് കാണാൻ കേട്ടോ. വലിയ മീനുകളൊന്നും ഇപ്പോൾ കിട്ടണില്ല. അപ്പോൾ നമ്മൾ കേരള ഫീഡും മൈദയും കുഴച്ചിട്ടുള്ള തീറ്റയായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് വന്നപ്പോൾ തന്നെ മൂന്ന് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ചാവാണ്ടിരിക്കാനായിട്ട് കൂടുതൽ കിട്ടിയിട്ട് കേട്ടോ. ഞാൻ അടുത്ത് കാണിച്ചു തരാം. തൂളി കിട്ടി തുടങ്ങി പിന്നെ തൂളി നന്നായിട്ട് കിട്ടി തുടങ്ങും കേട്ടോ. കൂട്ടായിട്ടാണ് തൂളി വരുന്നത്. അപ്പോൾ നമുക്ക് ചറ പറ തൂളി പിടിക്കാട്ടോ. അങ്ങനെ വലിയ സൈസൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല എന്ന് പറയാം. കണ്ടില്ലേ, നല്ല അടിപൊളി തൂളി കുട്ടന്മാരാട്ടോ. അപ്പോൾ നമുക്ക് വെള്ളത്തിക്ക് തന്നെ ഇടാട്ടോ അതിനെ ഗൈസ്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരനൊരു മീൻ കിട്ടീ കേട്ടോ. അതും തൂളി തന്നെ കേട്ടോ, നല്ല സൈസുള്ള തൂളിന്. ചെറിയ ടാങ്കീസായിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. മുപ്പത് എം എമ്മിൻ്റെ ടാങ്കീസാണ് യൂസ് ചെയ്യുന്നത്. അത് കാരണം പെട്ടെന്ന് കൊത്തറിയാട്ടോ. അപ്പോൾ തൂളി ചൂണ്ടാനായിട്ട് വളരെ നൈസായിട്ടുള്ള ടാങ്കീസാണ് ഉപയോഗിക്കാൻ നല്ലത്. അത് പെട്ടെന്ന് നമുക്ക് കൊത്തറിയാനൊക്കെ സാധ്യത കൂടുതൽ കേട്ടോ. പിന്നെ നമ്മളൊരു വലിയൊരു ഈയാമണിട്ടുണ്ട് പെട്ടെന്ന് താന്നു പോകാനായിട്ട്. അപ്പോൾ നമ്മുടെ അടുത്ത സുഹൃത്തിന് ഒരു മീനും കൂടി കിട്ടിയിട്ടുണ്ട്. അതും തൂളി തന്നെ കേട്ടോ. അപ്പോൾ തൂളി കൊയ്ത്താണ്, തൂളിയുടെ സീസണാട്ടോ. അപ്പോൾ ഒഴുക്ക് വന്ന് തുടങ്ങിയാൽ തൂളി ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. തൂളി പെട്ട് കഴിഞ്ഞാൽ ഇത് എടുക്കേണ്ട ടാസ്ക്കാട്ടോ. പതുക്കാനെ പൊക്കി എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിൻ്റെ തൊള്ള പൊട്ടി പോകണതാവും. നമ്മുടെ അങ്ങനെ കുറേ ഊരി പോകാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വളരെ ചെറിയൊരു കുളത്താണ് ഉപയോഗിക്കുന്നത്. രണ്ട് കുളത്ത് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. രണ്ട് ഹുക്ക് ഇട്ടാണ് ചൂണ്ടണത്. കണ്ടില്ലേ, നമ്മൾ ചെറിയ ഹുക്കാട്ടോ കണ്ട, ചെറിയ കാർബണിൻ്റെ ഹുക്കാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കതിനെ കൂടുതലിടാം കേട്ടോ. ഭയങ്കരമായിട്ട് വഴുക്കലുള്ള ഒരു മീനാട്ടത്. പെട്ടെന്ന് കയ്യിൽ നിന്ന് കൊതറി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് കൈ കൂട്ടി പിടിച്ചിട്ടാണ് ഇടുന്നത്. നമ്മുടെ നേരത്തെ രണ്ടെണ്ണം പോയിണ്ടായി. അങ്ങനെ ഇടാൻ പോകുമ്പോൾ പോല് പതിവാട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ കമൻറ്റായിട്ട് പറയാട്ടോ ഗൈസ്. അപ്പോൾ നന്നായിട്ടൊന്ന് ഒഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. നന്നായിട്ട് കലക്ക് വെള്ളമാണ് വരുന്നത്. വെള്ളം തെളിഞ്ഞു തുടങ്ങി ഇതിനാളും കൂടുതലായിട്ട് കിട്ടും നമുക്ക് തൂളി. നമ്മുടെ തീറ്റ ഇപ്പോൾ കഴിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ വന്നിട്ടിപ്പം മൂന്ന് മണിക്കൂറോളായിട്ടാണ്.
അപ്പോൾ നമ്മളിപ്പുറത്ത് കണച്ചൂണ്ടൽ വെച്ചിട്ടാണ് ചൂണ്ടണത്. ഒരു പനക്കണാര ചൂണ്ടൽ വെട്ടിയിട്ടാണ് ചൂണ്ടണത്. പിന്നെ നമ്മൾ കൈ ചൂണ്ടലും രണ്ടാൾ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു മീനും കൂടി കിട്ടിയിട്ടുണ്ട്. അതും തൂളി തന്നെയാട്ടോ. അത്ര വലിപ്പില്ല, അതിനാളും ചെറുതാട്ടോ. നേരത്തെ കിട്ടിയ ഇത്തിരി ചെറുതാണ് ഗൈസ്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ യൂട്യൂബ് വഴിയാണ് കാണണമെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അതിനെ കൂടുതലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ നമുക്ക് ലാസ്റ്റ് കിട്ടിയ മീനുകൾ നമുക്ക് കാട്ടിട്ടാ. ഇത്രയും നമുക്ക് കിട്ടിയ മീനുകൾ കണ്ടില്ലേ, നല്ല പെട പിടയ്ക്കുന്ന തൂളിക്കുട്ടന്മാരാട്ടോ ഫുള്ളും. അപ്പോൾ നമുക്ക് ഇന്നത് കൊണ്ടുപോയി വറക്കാം. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ ആയിട്ട് നമ്മൾ അടുത്ത് വരുന്നതായിരിക്കും കേട്ടോ. നമുക്കൊരു എട്ട് തൂളിയോളം കിട്ടിയിട്ടുണ്ട്.